ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പലിശക്കാരൻ മാധവനോട് പറയുന്നുണ്ട്, ഈ പ്രമാണം സ്വീകരിച്ചോളാന്ന്. ഈടും വസ്തുവും ഒന്നും വേണ്ട, ഇനി എത്ര പണം വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഞാൻ തന്ന നമ്പറിൽ മാധവൻ നായർ ഫോൺ വിളിച്ചിട്ട് പറയണം എല്ലാം തിരികെ തന്നെന്ന്, ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ വിളിച്ചു പറയണമെന്നൊക്കെ പറയുന്നു. പലിശക്കാരൻ എല്ലാവരോടും മാപ്പ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേസമയം ഹരിതയും ഭർത്താവും കരുതുന്നത് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തത് കുറുപ്പാണെന്നാണ്. വർഷ അപ്പോൾ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ എന്താണ് തോന്നുന്നതെന്ന്, മനസ്സിൽ നന്മയുള്ളവരെ ദൈവം കൈവിടത്തില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് ആരോ ഒരാൾ അച്ഛന് സഹായമായിട്ട് വന്നതെന്നൊക്കെ പറയുന്നു. അച്ചമ്മയും മക്കളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. വർഷ പറഞ്ഞതാണ് ശരി, നിങ്ങളെല്ലാവരും കൂടെ എന്തൊക്കെയാണ് അച്ഛനെ പറഞ്ഞത്, എന്നിട്ടിപ്പോ എന്താ എന്നൊക്കെ ചോദിക്കുന്നു. നന്മ നിറഞ്ഞവരെ ദൈവം കൈവിടത്തില്ല എന്നൊക്കെ പറയുന്നു. മാധവൻ ചന്ദ്രികയുടെ കയ്യിൽ വസ്തുവും പ്രമാണവും ഒക്കെ കൊടുക്കുന്നുണ്ട്, ഇത് പൂട്ടി സൂക്ഷിച്ചു വെക്കാനെന്നൊക്കെ പറയുന്നു. അച്ചമ്മ അപ്പോൾ പറയുന്നുണ്ട്, സൂക്ഷിച്ച് പൂട്ടി തന്നെ വെക്കണം, കള്ളന്മാര് ഈ വീടിനകത്ത് തന്നെ ഉള്ളതാണെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മാധവനും ചന്ദ്രികയും വിക്രമിന്റെ കമ്പനിയിലേക്ക് വരികയാണ്. കമ്പനിയിലേക്ക് കയറിയിട്ട് അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് അവിടെ ഒരു വലിയ ക്യൂ കാണുന്നുണ്ട്. മാധവനും ചന്ദ്രികയും ഒരച്ഛനോടും അമ്മയോടും ചോദിക്കുന്നുണ്ട് എന്തിന്റെ ക്യൂ ആണെന്ന്. അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട് കടം കയറി ജപ്തിയായി പോയതായിരുന്നു, പക്ഷെ വിക്രം സാറ് എല്ലാ പൈസയും അടച്ചിട്ട് ജപ്തി ഒഴിവാക്കി ഞങ്ങൾക്ക് തന്നെന്ന് പറയുന്നു. ഒരു പൈസ പോലും ഞങ്ങൾ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത്ര നല്ല മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്, ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ്, ഞങ്ങൾ അദ്ദേഹത്തിന്റെ ആയുസിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അവർ പറയുന്നത് കേട്ടിട്ട് മാധവനും ചന്ദ്രികയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. മാധവൻ ചന്ദ്രികയോട് പറയുന്നുണ്ട്, ഇത്രയും വലിയ മനസ്സുള്ള വലിയ ആളാണ് നമ്മുടെ മകൾക്ക് വിവാഹം ആലോചിച്ച് വന്നതെന്നൊക്കെ. ചന്ദ്രിക അപ്പോൾ പറയണം, എന്നിട്ട് നമ്മൾ ഇത് വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ. വിക്രമിന്റെ ഒരു സ്റ്റാഫ് വന്നിട്ട് രണ്ടുപേരെ മുകളിലേക്ക് VIP റൂമിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. ചന്ദ്രികയും മാധവനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പലിശക്കാരൻ മാധവനെ വിളിക്കുന്നുണ്ട്. മാധവനോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഫോൺ വിളിച്ചിട്ട് കാര്യമൊക്കെ സംസാരിച്ചോ എന്ന്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്ന VIP ആളെ എനിക്കറിയത്തില്ല എന്നൊക്കെ, നിങ്ങൾ തന്നെ ആരാണെന്ന് പറയാനെന്ന് പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ അനുവാദമില്ലെന്ന്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് ബിസിയാണ്, ഞാൻ വിക്രം സാറിനെ കാണാനിരിക്കുകയാണെന്ന് പറയുന്നു. പലിശക്കാരനപ്പോൾ ചോദിക്കുന്നുണ്ട്, വി കമ്പനിയുടെ ഓണറിനെ ആണോ എന്ന്. ആണെന്ന് മാധവൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, ഇനി ഞാൻ മറച്ചു വെക്കുന്നില്ല, അയാൾ തന്നെയാണ് നിങ്ങളെ രക്ഷിച്ചതെന്ന് പറയുന്നു. അദ്ദേഹം തന്നെയാണ് നിങ്ങളുടെ കാര്യം പറഞ്ഞ് എന്നെ വിളിച്ചതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാധവന് ഷോക്കാകുന്നു.
മാധവൻ ഫോൺ വെച്ചതിന് ശേഷം ചന്ദ്രികയോടും കാര്യം പറയുന്നുണ്ട്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും ഈ വിക്രമാണല്ലോ എന്നൊക്കെ. പെട്ടെന്ന് വിക്രം അവിടേക്ക് വരുന്നുണ്ട്. വിക്രമിനോട് ചന്ദ്രികയും മാധവനും നന്ദിയൊക്കെ പറയുകയാണ്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, നന്ദിയൊന്നും പറയണ്ട, നിങ്ങൾ എനിക്ക് അന്യരൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരെയും കാല് തൊട്ടൊക്കെ വന്ദിക്കുന്നുണ്ട്. രണ്ടുപേരെയും വിക്രമിന്റെ ക്യാബിലേക്ക് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. വിക്രം രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് വർഷയ്ക്ക് വേണ്ടി വിവാഹം ആലോചിച്ചു, അത് തെറ്റായിപ്പോയെന്ന് പിന്നെ എനിക്ക് തോന്നിയെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, അതങ്ങനെയൊന്നും കരുതണ്ടെന്നൊക്കെ, അത് ഞങ്ങളുടെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. വിക്രം പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ചിട്ട് മാത്രം വിവാഹം നടത്തിയാൽ മതി, അതുമാത്രമല്ല വർഷയ്ക്കും പൂർണ്ണ സമ്മതം വേണമെന്നൊക്കെ പറയുന്നു. എന്നെ ഇനി വിക്രം സാറെന്നും വിളിക്കരുതെന്നൊക്കെ അപേക്ഷിക്കുന്നുമുണ്ട്. മാധവനും ചന്ദ്രികയും ഉടനെ തന്നെ ആലോചിച്ചിട്ട് തീരുമാനം അറിയിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് ജഗനെയും കൂട്ടുകാരെയുമാണ്. മൂന്നുപേരും ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യുകയാണ് വന്ദനയെ കാണാൻ വേണ്ടി. കൂട്ടുകാർ രണ്ടുപേരും ജഗനോട് പറയുന്നുണ്ട് വന്ദന വരത്തില്ല എന്നൊക്കെ. ജഗൻ അപ്പോൾ രണ്ടുപേരെയും കഴുത്തിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇന്നെങ്ങാണം വന്നില്ലേ നിങ്ങളെ രണ്ടിനെ കൊല്ലുമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദന അത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. വന്ദനെ കാണുമ്പോൾ ജഗൻ പെട്ടെന്ന് തന്നെ കൈവിടുന്നു. വന്ദന വെറുപ്പോടെയാണ് ജഗനെ നോക്കുന്നത്. കൂട്ടുകാരപ്പോൾ ജഗനോട് പറയുന്നുണ്ട്, നീ ഇപ്പൊ പോയി ഇഷ്ടമാണെന്ന് പറയാനെന്നൊക്കെ. ജഗനെ കൂട്ടുകാർ വന്ദനയുടെ അടുത്തേക്ക് തള്ളിവിടുന്നുണ്ട്. വന്ദനയാണെങ്കിലും ഞെട്ടിത്തിരിഞ്ഞ് ജഗനെ നോക്കുന്നുണ്ട്. പക്ഷെ ജഗൻ അടുത്ത് ചെല്ലുമ്പോഴും ഒന്നും വന്ദനയോട് പറയാൻ പറ്റുന്നില്ല. തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. പെട്ടെന്ന് ബസ് വരുന്നുണ്ട്. വന്ദന വണ്ടിയിൽ കയറുന്നു. കൂട്ടത്തിൽ ജഗനും കൂട്ടുകാരും കയറുകയാണ്. ബസ്സിൽ കയറിയതിന് ശേഷം ജഗനോട് കൂട്ടുകാർ പറയുന്നുണ്ട് വന്ദനയുടെ അടുത്ത് പോയി സംസാരിക്കാനെന്ന്. ജഗൻ വന്ദനയുടെ അടുത്ത് ചെന്നിട്ട് രണ്ട് പെൺകുട്ടികളുടെ പേരൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, പേരതല്ലേ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ വന്ദന ചോദിക്കുന്നുണ്ട്, പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയതാണോന്ന്. വന്ദന ദേഷ്യപ്പെടുന്നുണ്ട്, എല്ലാ വായി നോക്കികളും ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജഗൻ വീണ്ടും സംസാരിക്കാൻ ചെല്ലുകയാണ്. ആ സമയത്ത് വന്ദന ബസ്സിലിരിക്കുന്ന പോലീസുകാരിയെ വിളിക്കുകയാണ് സഹായത്തിനായിട്ട്. പോലീസുകാരി പെട്ടെന്ന് വണ്ടി നിർത്താൻ പറയുന്നു. അതിനുശേഷം വന്ദനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഇയാൾ ഒരു ഗുണ്ടയാണ്, ഇയാൾ എന്നെ ശല്യം ചെയ്യുകയാണെന്ന് പറയുന്നു. പോലീസുകാരി പെട്ടെന്ന് ജഗന്റെ കോളറിൽ പിടിച്ചിട്ട് മുഖം തിരിച്ചു നോക്കുന്നു. പെട്ടെന്ന് ജഗനെ കാണുമ്പോൾ കൈവിടുന്നുണ്ട്. പോലീസുകാരി അപ്പോൾ പറയുന്നുണ്ട്, ഇത് ജഗനാണല്ലോ, നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരപ്പോൾ പറയുന്നുണ്ട്, ജഗൻ ഒന്ന് തല കറങ്ങിയപ്പോൾ മുന്നോട്ട് വന്നതാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ലെന്നൊക്കെ. പോലീസുകാരി ജഗനോട് ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോകണോ എന്ന്. ജഗൻ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പോലീസുകാരി പറയുന്നുണ്ട്, വണ്ടി വിട്ടോ, ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്ന്. വന്ദന ഒന്നും മനസ്സിലാകാതെ മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.